നമസ്തേ. നാരായണത്ത് ഉപാസന മഠത്തിൻ്റെ അരുൾ ജ്യോതി എന്ന ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യം മേടക്കൂറ്. അശ്വതി നക്ഷത്രവും ഭരണി നക്ഷത്രവും കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 15 നാഴികയും ചേരുന്ന രണ്ടേകാൽ നക്ഷത്രരാശിയായ മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ വാരം പൊതുവെ അനുകൂലമെന്ന് പറയാവുന്നതാണ്. മാതൃബന്ധുക്കളുമായി സഹകരിക്കുന്നതിനും മാതൃജനങ്ങളെ കണ്ടുമുട്ടുന്നതിനും വിദേശത്തൊക്കെ ഉള്ളവർക്ക് നാട്ടിലേക്ക് എത്തുന്നതിനും അവരുമായി സഹകരിക്കുന്നതിനുമൊക്കെയുള്ള സാധ്യത, അവരുമായി തീർത്ഥയാത്രകളൊക്കെ പോകുന്നതിനുള്ള സാധ്യതയൊക്കെ ഈ വാരത്തിൽ കാണുന്നു. പൊതുവെ ഗുണകരമായിട്ടുള്ള ഒരു വാരമെന്ന് തന്നെ പറയാം. മാതൃ കുടുംബ പരദേവതാ ക്ഷേത്ര ദർശനവും വഴിപാടുകളും മാത്രം ഈ വാരത്തിൽ നടത്തിയാൽ മതിയാകും. വളരെയധികം ഗുണഫലം തരുന്നതായിരിക്കും ഇവ. അടുത്തത് ഇടവക്കൂറ്. കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 45 നാഴികയും രോഹിണി നക്ഷത്രവും മകീര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 30 നാഴികയും ചേരുന്ന രണ്ടേകാൽ നക്ഷത്രരാശിയായ ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ ഗുണകരമായിട്ടുള്ള ഒരു വാരം എന്ന് തന്നെ പറയാവുന്നതാണ്. ചില കാര്യങ്ങളിൽ ദുർവാശിയൊക്കെ ഉപേക്ഷിക്കുന്ന ഒരു തരത്തിലേക്ക് എത്തിപ്പെടേണ്ടതാണ്. വാഹന സംബന്ധമായിട്ടുള്ള ദുരിതങ്ങളോ യന്ത്രസംബന്ധമായിട്ടുള്ള ദുരിതങ്ങളോ ഒക്കെ വന്നു ചേർന്നത് അതിനൊക്കെ പരിഹാരം കണ്ടുപിടിക്കുന്നതിനുള്ള പരിഹാരങ്ങളൊക്കെ വന്നു ചേരുന്നതിനുള്ള സാധ്യതയൊക്കെ ഈ വാരത്തിലെടുത്ത് പറയാവുന്നതാണ്. പ്രതീക്ഷിക്കാത്ത പല സ്ഥലങ്ങളിൽ നിന്നും സഹായ സഹകരണങ്ങളൊക്കെ ലഭ്യമാകുന്നതിനും സാമ്പത്തിക ബാധ്യതകളൊക്കെ കുറയ്ക്കുന്നതിനായി ചില അവസരങ്ങളുമൊക്കെ ഈ വാരത്തിൽ വന്നു ചേരാവുന്നതാണ്. പൊതുവെ ദോഷശാന്തിക്കായി ശിവക്ഷേത്ര ദർശനവും ശിവഭജനവുമൊക്കെ ഉത്തമമായിരിക്കും. മകീര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴികയും തിരുവാതിര നക്ഷത്രവും പുണർന്ന നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴികയും ചേരുന്ന രണ്ടേകാൽ നക്ഷത്രരാശിയായ മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ ഈ വാരം അത്ര ഗുണകരമല്ലാത്ത ഒരവസ്ഥ തന്നെ പറയാവുന്നതാണ്. പല രീതിയിലും ബന്ധുജനങ്ങളിൽ നിന്നോ വളരെയധികം വേണ്ടപ്പെട്ടവരിൽ നിന്നുള്ള എതിർപ്പുകളൊക്കെ ലഭ്യമാകുന്നതിനുള്ള സാധ്യതയും അവരുമായിട്ടുള്ള ഒരു കലഹമൊക്കെ വന്നു ചേരുന്നതിനുള്ള സാധ്യതയുമൊക്കെ കാണുന്നു. വീട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ട ഒരവസ്ഥയൊക്കെ ഈ വാരത്തിൽ സംജാതമാകുന്നതിനുള്ള സാധ്യത കാണുന്നു. വിദേശ യാത്രയ്ക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് വാരമധ്യശേഷം അതിനുള്ള ഒരു ഫലം തെളിഞ്ഞു വരുന്നതിനുള്ള സാധ്യതയും കാണുന്നു. പൊതുവേ ദോഷശാന്തികരാർത്ഥം ദുർഗാദേവി ക്ഷേത്ര ദർശനം നടത്തി ദുർഗയ്ക്ക് ദുർഗാസൂക്ത പുഷ്പാഞ്ജലി നടത്തുന്ന, കൂവളത്തില സമർപ്പിച്ച് ദുർഗാസൂക്ത പുഷ്പാഞ്ജലി നടത്തി പ്രാർത്ഥിക്കുന്നതും നെയ്വിളക്ക് തെളിച്ച് പ്രാർത്ഥിക്കുന്നതുമൊക്കെ വളരെയധികം ഗുണഫലത്തെ തരുന്നതായിരിക്കും.
പുണർത നക്ഷത്രത്തിന്റെ അവസാനത്തെ 15 നാഴികയും പൂയം നക്ഷത്രവും ആയില്യ നക്ഷത്രവും ചേരുന്ന രണ്ടേകാൽ നക്ഷത്രരാശിയായ കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ വാരം പൊതുവെ ഗുണകരമായിട്ടുള്ള ഒരു അവസരങ്ങളൊക്കെ തന്നെ പറയാവുന്നതാണ്. പൊതുവെ സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനുള്ള സാധ്യത കാണുന്നു. കടങ്ങളൊക്കെ കുറേശ്ശെ വീടുന്നതിനായിട്ടുള്ള ഒരു ആലോചനയൊക്കെ വന്നു ചേരാം. ചിട്ടി, ലോട്ടറി എന്നിവകളിലൂടെയുള്ള ധനാഗമന സാധ്യതയൊക്കെ ഈ വാരത്തിൽ ഉണ്ടാകാവുന്നതാണ്. പൊതുവെ ഒരു ഭാഗ്യപരമായിട്ടുള്ള ഒരു വാരമെന്ന് തന്നെ ഈ വാരത്തെ വിശേഷിപ്പിക്കാവുന്നതാണ്. വാഹന സംബന്ധമായിട്ടുള്ള സന്തോഷങ്ങളൊക്കെ വാഹനം പുതിയത് വാങ്ങുന്നതിനോ ആരിൽ നിന്നെങ്കിലും ലഭിക്കുന്നതിനോ ഉള്ള സാധ്യതയൊക്കെ ഈ വാരത്തിൽ എടുത്തു പറയാവുന്നതാണ്. പൊതുവെ ഇവരെ സംബന്ധിച്ചിടത്തോളം അഷ്ടമശനി കാലത്തിൻ്റെതായ പരിഹാരങ്ങൾ മാത്രം ചെയ്താൽ മതിയാവും. കൂടാതെ തന്നെ മാതൃ കുടുംബ പരദേവതാ ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും അവിടെ രക്ഷസിൻ്റെ പ്രീതികരാർത്ഥമുള്ള വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുന്നതുമൊക്കെ വളരെയധികം നന്നായി. മകനക്ഷത്രവും പൂരനക്ഷത്രവും ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴികയും ചേരുന്ന രണ്ടേകാൽ നക്ഷത്രരാശിയായ ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ ഞരമ്പ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളും അതുപോലെ തന്നെ ശിരസ് സംബന്ധമായിട്ടുള്ള തലവേദന പോലെയുള്ള അസുഖങ്ങളൊക്കെ ഈ വാരത്തിൽ പ്രത്യക്ഷപ്പെടാവുന്നതാണ്. വാരാദ്യം പൊതുവെ ഒരു മനസ്വസ്ഥത കുറഞ്ഞതായ, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും എത്തിപ്പെടുന്നില്ല എന്നുള്ളൊരവസരമോ നമ്മൾ ആരോഗ്യപരമായി നമുക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ളൊരവസരങ്ങളൊക്കെ ഈ വാരത്തിൽ ഉണ്ടാകാവുന്നതാണ്. പൊതുവെ ഗുണകരമായിട്ടുള്ള ഒരവസ്ഥയൊക്കെ വന്നു ചേരുന്നതിനായി വാരമധ്യശേഷം ദോഷങ്ങൾ കുറയുന്ന സമയമുണ്ടാകാം. പൊതുവെ കണ്ടകശനി കാലമായതിനാൽ നേരത്തെ തന്നെ പറയുന്നത് പോലെ ഹനുമൽ പ്രീതികരാർത്ഥമുള്ള വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുന്നതും ശാസ്താ പ്രീതികരാർത്ഥം വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുന്നതുമൊക്കെ വളരെയധികം നന്നായിരിക്കും. മൂല കുടുംബ പരദേവതാ ക്ഷേത്രം അന്വേഷിച്ച് അവിടെ പോയി ശക്തിയാനുസരണം വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുകയും നെയ്വിളക്ക് തെളിച്ച് പ്രാർത്ഥിക്കുകയുമൊക്കെ ചെയ്യുന്നത് വളരെയധികം ഗുണഫലം തരുന്നത്. ഉത്തര നക്ഷത്രത്തിന്റെ അവസാനത്തെ 45 നാഴികയും അത്ത നക്ഷത്രവും ചിത്ര നക്ഷത്രത്തിന്റെ ആദ്യത്തെ 30 നാഴികയും ചേരുന്ന രണ്ടേകാൽ നക്ഷത്രരാശിയായ കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ ഗുണഫലങ്ങൾ തരുന്ന ഒരു വാരമെന്ന് തന്നെ പറയാം. കച്ചവട സംബന്ധമായി പ്രവർത്തിക്കുന്ന അത്ത നക്ഷത്രക്കാർക്ക് പൊതുവെ വാരം ഗുണകരമായിരിക്കും. വാരമധ്യശേഷം ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകളോ ആശുപത്രിവാസമോ ഒക്കെ വന്നു ചേരുന്നതിനുള്ള സാധ്യത കാണുന്നു. പൊതുവെ ഗുണകരമായിട്ടുള്ളൊരവസ്ഥയെന്ന് പറയാൻ മുൻതൂക്കം കൊടുക്കേണ്ടത് ഗുണകരമായിട്ടുള്ള അവസ്ഥയ്ക്ക് തന്നെയാണ്. എന്നിരുന്നാലും സർപ്പപ്രീതികരാർത്ഥം വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുക. മാതൃകുടുംബ പരദേവതാ ക്ഷേത്രത്തിലെ സർപ്പങ്ങൾക്ക് തളിച്ചുകൂടെയും അതുപോലെ തന്നെ പാട്ടും വിളക്കും വഴിപാടായി നടത്തി പ്രാർത്ഥിക്കുന്നതും വളരെയധികം ഗുണഫലത്തെ തരുന്നതാണ്. ചിത്ര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴികയും ചോതി നക്ഷത്രവും വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴികയും ചേരുന്ന രണ്ടേകാൽ നക്ഷത്രരാശിയായ തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ വാരം പൊതുവെ കഴിഞ്ഞ വാരം പോലെ തന്നെ ഗുണാനുഭവങ്ങൾ നിറഞ്ഞതായിരിക്കുമെന്ന് തന്നെ പറയാം. ചെയ്തു തീർക്കുന്ന പല കാര്യങ്ങളും മനസ്സംതൃപ്തിയോടുകൂടി ആസ്വദിക്കുന്നതിനുള്ള സാധ്യതയും ഇഷ്ടജനങ്ങളോടൊപ്പം സഹവസിക്കുന്നതിനും പല കാര്യങ്ങളും ചെയ്തു തീർക്കാനുണ്ടായിരുന്നത് ചെയ്തു തീർത്തു എന്ന ഒരു മാനസിക സുഖവുമൊക്കെ അനുഭവിക്കുന്നതിനുള്ള സാധ്യത കാണുന്ന വാരമാണ്. പൊതുവെ പുതിയ വാഹനങ്ങൾ വാങ്ങുന്നതിനോ പുതിയ ആഭരണങ്ങൾ വാങ്ങുന്നതിനോ ഉള്ള സാധ്യതയൊക്കെ ഈ വാരത്തിൽ വന്നു ചേരാവുന്നതാണ്. വ്യാഴം അഷ്ടമത്തിലായതിനാൽ തന്നെ കടബാധ്യതകൾ വളരെ ശ്രദ്ധയോടുകൂടി തന്നെ നോക്കിക്കാണേണ്ടതാണ്. അതുപോലെ തന്നെ കടം കൊടുക്കുന്നതും ജാമ്യം നിൽക്കുന്നതുമൊക്കെ ഒഴിവാക്കേണ്ടതായിട്ടുള്ളൊരവസ്ഥയും ഈ വാരത്തിലെടുത്ത് പറയാവുന്നതാണ്. ദോഷശാന്തികരാർത്ഥം വിഷ്ണുപ്രീതികരാർത്ഥം വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുന്നതും വെങ്കടേശ്വര ഭജനം, വെങ്കടാചലപതിയുടെ അഷ്ടോത്തര ശതനാമാവലി ജപിക്കുന്നതും അതുപോലെ തന്നെ വ്യാഴാഴ്ച ദിവസം പുലർച്ചെ നെയ്വിളക്ക് തെളിച്ച് വടക്ക് തിരിഞ്ഞിരുന്ന് വെങ്കടേശ്വര ഭജനം നടത്തുന്നതുമൊക്കെ വളരെയധികം ഗുണഫലം തരുന്നതാണ്. വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 15 നാഴികയും അനിഴ നക്ഷത്രവും തൃക്കേട്ട നക്ഷത്രവും ചേരുന്ന രണ്ടേകാൽ നക്ഷത്രരാശിയായ വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ കാലം അനുകൂലമായി തന്നെ പറയാം. രാത്രികാല സഞ്ചാരങ്ങൾ ഒഴിവാക്കുന്നത് വളരെ നന്നായിരിക്കും. ഭയം ജനിക്കുന്നതിനോ അകാരണമായ ഭയം തോന്നുന്നതിനുള്ള സാധ്യതയൊക്കെ ഈ വാരത്തിലെടുത്ത് പറയാവുന്നതാണ്. പല കാര്യങ്ങളിലും മനസ്സംതൃപ്തിയോടുകൂടി സമീപിക്കുകയും ബന്ധുജനങ്ങൾക്കായി ചെയ്ത കാര്യങ്ങളിൽ വിമർശനങ്ങൾ നേരിടേണ്ടതായിട്ടുള്ള ഒരവസ്ഥയും ചില ബന്ധുജന വിരോധങ്ങളൊക്കെ വന്ന് ഭവിക്കുന്നതിനുള്ള സാധ്യതയുമൊക്കെ ഈ വാരത്തിൽ എടുത്തു പറയാവുന്നതാണ്. പൊതുവെ ഗുണകരമായിട്ടുള്ള അവസ്ഥകൾക്കാണ് മുൻതൂക്കം. എന്നിരുന്നാലും വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യേണ്ടതായ പല കാര്യങ്ങളും അലസതയോടുകൂടി ചെയ്യുന്നത് മൂലം പല ദുരിതാനുഭവങ്ങളും ഈ വാരം മധ്യശേഷം വന്നു ചേരാവുന്നതാണ്. എന്നിരുന്നാലും ദോഷശാന്തികരാർത്ഥം കണ്ടകശനി കാലം കൂടിയായതിനാൽ ശാസ്താപ്രീതികരാർത്ഥം വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുന്ന ശനിയാഴ്ചയും ബുധനാഴ്ചയും ഹനുമാൻ സ്വാമി ക്ഷേത്ര പ്രധാന പ്രതിഷ്ഠയുള്ള ഹനുമാൻ സ്വാമി ക്ഷേത്ര ദർശനം നടത്തി ഹനുമാന് 7 പ്രദക്ഷിണം വെച്ച് സാഷ്ടാംഗം നമസ്കരിച്ച് പ്രാർത്ഥിക്കുന്ന, അവിൽ നിവേദ്യം നടത്തി പ്രാർത്ഥിക്കുന്നതുമൊക്കെ ഈ വാരത്തിൽ ഇവരെ സംബന്ധിച്ചിടത്തോളം ഗുണഫലം തരുന്നതായിരിക്കും. അടുത്തത് ധനുക്കൂറ്. മൂലനക്ഷത്രവും പൂരാട നക്ഷത്രവും ഉത്രാട നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴികയും ചേരുന്ന രണ്ടേകാൽ നക്ഷത്രരാശിയായ ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ വ്യാഴം അനിഷ്ടത്തിലാണെന്നിരുന്നാലും പല കാര്യങ്ങളിലും വിജയം കൈവരിക്കുന്നതിനുള്ള സാധ്യത ഈ വാരത്തിൽ എടുത്തു പറയാവുന്നതാണ്. സാധിക്കില്ല എന്ന് പറഞ്ഞിരുന്ന പല കാര്യങ്ങളും സാധ്യമാകുന്നതിലൂടെ മനസന്തോഷം അനുഭവിക്കുന്നതിനും അതുപോലെ പ്രതീക്ഷിക്കാത്ത സ്ഥലത്തു നിന്നുള്ള സഹായങ്ങളോ സഹകരണങ്ങളോ ഒക്കെ ലഭ്യമാകുന്നതിനുള്ള സാധ്യതയും പാദസംബന്ധമായിട്ടുള്ള അസുഖാരിഷ്ടകൾ ഉണ്ടാകുന്നതിനുള്ള സാധ്യതയും ഈ വാരത്തിൽ എടുത്തു പറയാവുന്നതാണ്. വാരമധ്യശേഷം ദോഷങ്ങളൊക്കെ കാഠിന്യം കുറഞ്ഞു തുടങ്ങുന്നതിനുള്ള സാധ്യത കാണുന്നു. ദോഷശാന്തികരാർത്ഥമുള്ള വഴിപാടുകൾ, പ്രത്യേകിച്ചും വിഷ്ണുപ്രീതികരാർത്ഥം വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ഭദ്രകാളി ക്ഷേത്ര ദർശനം നടത്തി ഭദ്രകാളിക്ക് ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ നെയ്വിളക്ക് തെളിച്ച് പ്രാർത്ഥിക്കുന്നതും അതുപോലെ തന്നെ ദീപാരാധന തൊഴുത് പ്രാർത്ഥിക്കുന്നതുമൊക്കെ വളരെയധികം ഗുണഫലം തരുന്നതാണ്. ഉത്രാട നക്ഷത്രത്തിന്റെ അവസാനത്തെ 45 നാഴികയും തിരുവോണ നക്ഷത്രവും അവിട്ട നക്ഷത്രത്തിന്റെ ആദ്യത്തെ 30 നാഴികയും ചേരുന്ന രണ്ടേകാൽ നക്ഷത്ര രാശിയായ മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ വാരം പൊതുവെ ഗുണാനുഭവങ്ങൾ നിറഞ്ഞതായിരിക്കും. സന്താനങ്ങൾക്ക് ഉയർച്ചയും സന്താനങ്ങളില്ലാതിരുന്നവർക്ക് സന്താനങ്ങൾ ഉണ്ടാകുന്നതിനുള്ള സാധ്യതയും അതുപോലെ തന്നെ തീർത്ഥയാത്രകളൊക്കെ പോകുന്നതിനുള്ള സാധ്യതയൊക്കെ ഈ വാരത്തിലെടുത്ത് പറയാവുന്നതാണ്. ചില ദൂരദേശത്തുള്ള ബന്ധുക്കളൊക്കെ അടുത്തു വരുന്നതും അവരുമായി സഹകരണങ്ങളും അവരിൽ നിന്നുള്ള സഹായങ്ങളൊക്കെ ലഭിക്കുന്നതിനുള്ള സാധ്യതയും ഈ വാരത്തിലെടുത്ത് പറയാവുന്നതാണ്. പൊതുവെ ഒരു മനസ്സന്തോഷപരമായിട്ടുള്ള ഒരു അന്തരീക്ഷം തന്നെ ഈ വാരത്തിലുണ്ടാകുമെന്ന് പറയാവുന്നതാണ്. ചില കാര്യങ്ങളിലുള്ള കൃപണ സ്വഭാവം ചില മനസ്സിന് സ്വസ്ഥതക്കേട് വാരാൻ മധ്യശേഷം ഉണ്ടാക്കുന്നതിനുള്ള സാധ്യത കാണുന്നു എന്നിരുന്നതല്ലാതെ ഇവരെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് ദോഷഫലങ്ങൾക്കധികം കാഠിന്യം കാണുന്നില്ല. പൊതുവെ ദോഷശാന്തികരാർത്ഥം ഏഴര ശനികാലമായതിനാൽ ശാസ്താപ്രീതി വരുത്തി പ്രാർത്ഥിക്കുന്നതും അതുപോലെ തന്നെ ദുർഗാദേവി ക്ഷേത്ര ദർശനം നടത്തി ദുർഗയ്ക്ക് ഒരു നാഴി വെളുത്ത പുഷ്പം സമർപ്പിച്ച് നെയ്വിളക്ക് തെളിച്ച് പ്രാർത്ഥിക്കുന്നതും ദുർഗാസൂക്ത പുഷ്പാഞ്ജലി നടത്തി പ്രാർത്ഥിക്കുന്നതുമൊക്കെ വളരെയധികം നന്നായിരിക്കും.
അവിട്ട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴികയും ചതയ നക്ഷത്രവും പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴികയും ചേരുന്ന രണ്ടേകാൽ നക്ഷത്രരാശിയായ കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം പല കാര്യങ്ങളിലും ശ്രദ്ധ കുറയുന്നത് മൂലമുണ്ടാകുന്ന മനോവിഷമങ്ങളൊക്കെ ഈ വാരത്തിൽ എടുത്തു പറയാവുന്നതാണ്. വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ടതായ കാര്യങ്ങൾ ഉത്തരവാദിത്തം കുറഞ്ഞ് ചെയ്തതിൻ്റെ മൂലം മനോവിഷമവും അതുമൂലമുണ്ടാകുന്ന ധനനഷ്ടവുമൊക്കെ ഈ വാരത്തിൽ എടുത്തു പറയാവുന്നതാണ്. ചില കാര്യങ്ങളിൽ അസത്യം പറഞ്ഞു എന്ന കാര്യങ്ങളിൽ സത്യമല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു എന്നിരുന്നതിനാൽ തന്നെ ബന്ധുജനങ്ങളാലോ സൗഹൃദങ്ങളെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാലോ ഒക്കെ വിരോധം വന്നു ചേരുന്നതിനുള്ള സാധ്യത ഈ വാരത്തിൽ എടുത്തു പറയാവുന്നതായിട്ടുള്ളതാണ്. ദോഷശാന്തികരാർത്ഥം ഏഴര ശനി കാലം കൂടിയായതിനാലും രണ്ടാം ഭാവത്തിൽ രാഹു നിൽക്കുന്നതിനാലും വളരെയധികം ശ്രദ്ധയോടുകൂടി തന്നെ കുടുംബപരദേവതാ ക്ഷേത്രത്തിലുള്ള വഴിപാടുകളും നാഗപ്രീതികരാർത്ഥമുള്ള വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുന്നതും സുബ്രഹ്മണ്യനെ പ്രീതിപ്പെടുത്തി പ്രാർത്ഥിക്കുന്നതുമൊക്കെ വളരെയധികം നന്നായിരിക്കും. ഹനുമാൻ സ്വാമിക്ക് വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കാൻ ശ്രമിക്കുക. പുരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 45 നാഴികയും ഉത്രട്ടാതി നക്ഷത്രവും രേവതി നക്ഷത്രവും ചേരുന്ന രണ്ടേകാൽ നക്ഷത്ര രാശിയായ മീനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ ഗുണകരമായിട്ടുള്ള ഒരു അവസ്ഥ തന്നെ എടുത്തു പറയാവുന്നതാണ്. എന്നിരുന്നാലും ചില മനോവിഷമത്തിന് ഇടയാക്കുന്ന സംഭവങ്ങൾ വാരമധ്യശേഷം ഉണ്ടാകാവുന്നതാണ്. ചില ഇഷ്ടക്കേടുകളൊക്കെ വന്നു ചേരുന്നതിനോ ചില തൃപ്തികരമല്ലാത്ത ബന്ധുജനങ്ങളിൽ നിന്നുള്ള സമീപനമൊക്കെ വളരെയധികം മാനസിക ദുരിതങ്ങൾ കൊണ്ടുവരുമെന്നതുള്ള ഈ വാരത്തിൽ എടുത്തു പറയാവുന്ന ഒരു സംഗതിയാണ്. വളരെയധികം ശ്രദ്ധയോടുകൂടി സംസാരിക്കാൻ ശ്രമിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ എടുത്തു പറയേണ്ടതായിട്ടുള്ള അസുഖാരിഷ്ടകളൊക്കെ മാറുന്നത് മൂലം മനസ്സിനൊരു സന്തോഷമൊക്കെ ഉണ്ടാകുന്നതിനുള്ള സാധ്യതയും ചിട്ടയില്ലാതെ ചെയ്തു പോയ കാര്യങ്ങൾ പലതും ചിട്ടപ്പെടുത്തിയെടുക്കുന്നതിനുള്ള ഒരു ആവേശവുമൊക്കെ ഈ വാരത്തിൽ എടുത്തു പറയാവുന്നതാണ്. പൊതുവെ ഗുണകരമായിട്ടുള്ള അനുഭവങ്ങൾക്ക് മുൻതൂക്കമുണ്ടെന്നിരുന്നാലും നേരത്തെ സൂചിപ്പിച്ച കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധിക്കുക. സംസാരത്തിൽ അപാകതകൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കുന്നതായിരിക്കും പൊതുവെ നല്ലത്. മാതൃജനങ്ങളിൽ നിന്നും മാതൃബന്ധുക്കളിൽ നിന്നൊക്കെയുള്ള അനുകൂലതയൊക്കെ ഈ വാരത്തിൽ വരുന്നതിനുള്ള സാധ്യത കാണുന്നു. പൊതുവെ ദോഷശാന്തിക്കായി ശനീശ്വര പ്രീതികരാർത്ഥം വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുക. കുടുംബ പരദേവതാ ക്ഷേത്രത്തിലെ ദേവതയ്ക്ക് പ്രീതികരാർത്ഥം പായസം വഴിപാടായി നടത്തുകയും ദീപാരാധന തൊഴുത് പ്രാർത്ഥിക്കുന്നതോ നിർമാല്യം തൊഴുത് പ്രാർത്ഥിക്കുന്നതോ ഒക്കെ വളരെയധികം ഗുണഫലം തരുന്നതായിരിക്കും.
നാരായണത്ത് ഉപാസന മഠത്തിന്റെ അരുൾ ജ്യോതി എന്ന ജ്യോതിഷ പ്രോഗ്രാം ഈ വാരത്തിലെ പ്രഡിക്ഷൻ അല്ലെങ്കിൽ പ്രവചനത്തോടുകൂടി അവസാനിക്കുന്നു. അപ്പോൾ അടുത്ത വാരം വീണ്ടും അരുൾ ജ്യോതിയുമായി കാണുന്നതുവരെ എല്ലാ ശ്രോതാക്കൾക്കും നന്ദി, നമസ്കാരം.